നമസ്കാരം. എന്താണ് മറുനാടന്റെ രാഷ്ട്രീയം? ആർക്കു വേണ്ടിയാണ് മറുനാടൻ നിലപാടെടുക്കുന്നത്? ആരാണ് മറുനാടന്റെ പിന്നിൽ? കഴിഞ്ഞ കുറേ കാലമായി സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവർ വലിയ ചർച്ചയാക്കുകയും ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്ന വിഷയമാണ്. സി പി എമ്മുകാരും തീവ്ര ഇസ്ലാമിസ്റ്റുകളും അവരെ പിന്തുണയ്ക്കുന്ന മീഡിയ വണിനെ പോലുള്ള മാധ്യമങ്ങളും പറയും മറുനാടൻ വർഗീയത പറയുന്ന മുസ്ലിം വിരുദ്ധമായ സംഘി രാഷ്ട്രീയത്തിന്റെ വക്താക്കളാണെന്ന്. കോൺഗ്രസ്സുകാർ പറയും സംഘിയാണോ എന്നൊന്നും അറിയില്ല, പക്ഷേ മോദി ഭക്തിയും കോൺഗ്രസ് വിരോധവും അവർക്ക് കൂടുതലാണ്. അതേസമയം ബി ജെ പിക്കാർ പറയും കോൺഗ്രസിന്റെ ഏജന്റാണ്, കോൺഗ്രസിനെ ജയിപ്പിക്കുന്നതിന് വേണ്ടി ബി ജെ പി അണികളുടെ വോട്ട് അടിച്ചു മാറ്റുന്നതിന് വേണ്ടി കോൺഗ്രസ് പാർട്ടി വിട്ടിരിക്കുന്ന ചാരനാണ്, മോദി സ്നേഹം കാട്ടി ബി ജെ പിയുടെ വളർച്ച തടയുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന കോൺഗ്രസിന്റെ ചാരനാണ്. അങ്ങനെ അങ്ങനെ പോകുന്നു ആരോപണങ്ങൾ. ഇവരാരും ആരോപിക്കാതിരുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ, മറുനാടൻ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വക്താവാണ്, സുഡാപ്പിയാണ്, മറുനാടൻ ഇസ്ലാമിക രാഷ്ട്രീയത്തിന്റെ രഹസ്യ കച്ചവടക്കാരനാണ് എന്ന് മാത്രം ഇവരാരും ഇതുവരെ ആരോപണം ഉന്നയിച്ചിട്ടില്ല. കാരണം പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ കടുത്ത നിലപാടാണ് മറുനാടൻ്റേത്. രാഷ്ട്രീയ ഇസ്ലാം എന്ന് പറയുന്നത് മത ഇസ്ലാമിന്റെ മറവിൽ ചെറിയൊരു ന്യൂനപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്ന വൃത്തികേടാണെന്നും അവരുടെ ആത്യന്തികമായ ലക്ഷ്യം മതരാഷ്ട്ര നിർമ്മാണമാണെന്നും അതുകൊണ്ട് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവരൊക്കെ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ രഹസ്യ അജണ്ടയെ തിരിച്ചറിയണമെന്നും നിരന്തരമായി പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ടാവാം ആരും ആ ഒരു പട്ടം മാത്രം എൻ്റെ മേൽ ചുമത്തിയിട്ടില്ല. അങ്ങനെ ഒരു പട്ടമില്ലാത്തത് തന്നെയാണ് മറുനാടനെ മുസ്ലിം വിരോധവും സംഘിയുമാക്കി ഒരു വിഭാഗം ആളുകൾ മാറ്റാനുള്ള പ്രധാന കാരണം. എന്നാൽ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ അറിയുക, മറുനാടൻ യഥാർത്ഥത്തിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ചട്ടുകമാണെന്നും മറുനാടൻ പുറത്ത് കാണുന്ന ആളെ അല്ലെന്നും മറുനാടനെ സൂക്ഷിക്കണം എന്നും പറഞ്ഞ് രംഗത്തിറങ്ങിയിരിക്കുകയാണ് ഒരു വിഭാഗം വരുന്ന അടിമ സംഘികൾ. ഞാൻ അവരെ സംഘികൾ എന്ന് വിളിക്കുന്നില്ല, കാരണം സംഘപരിവാർ ആശയത്തോട് ഒരു യോജിപ്പും അവർക്കുണ്ടാവില്ല. ഏത് വിധേയനെയും അധികാരം ഉറപ്പിക്കുക, അധികാരത്തിന്റെ ഉച്ഛിഷ്ടം കഴിച്ച് ഉന്മത്തരായി ജീവിക്കുക എന്ന ആഗ്രഹമുള്ള ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനെ പിന്തുണയ്ക്കുന്ന ചെറിയൊരു വിഭാഗമാണ് അവർ. അവർ സംഘപരിവാറുകാരല്ല, അവർ രാജ്യസ്നേഹികളല്ല, അവർ ഹിന്ദു വിശ്വാസികളല്ല, അവർ അധികാരത്തെ സർവ്വതുമായി കരുതുന്ന ഒരു കൂട്ടം ഭിക്ഷാംദേഹികളാണ്. അവരുടെ ഒരു കുറിപ്പ് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നത് കണ്ട് ഞാൻ ഒരുപാട് ആർത്താർത്ത് ചിരിച്ചു. പ്രിയപ്പെട്ട പ്രേക്ഷകർ അത് കേൾക്കണം. പ്രത്യേകിച്ച് മറുനാടൻ മുസ്ലിം വിരോധിയാണ്, മറുനാടൻ സംഘിയാണ് എന്നൊക്കെ പറഞ്ഞ് ബഹളം വയ്ക്കുന്നവർ മറക്കാതെ ഈ കുറിപ്പ് കേൾക്കണം. ഇത് എഴുതിയത് ആരാണെന്ന് എനിക്കറിയില്ല. സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നത് ചിലരെനിക്ക് അയച്ചു തന്നതാണ്. ഒരു ജ്യോത്സ്യനാണ് ഏറ്റവും ഒടുവിൽ അതെനിക്ക് അയച്ചു തന്നത്. അപ്പോഴാണ് ഞാനത് വായിക്കാൻ സമയം കണ്ടെത്തിയത്. വ്യാജൻ സ്കറിയയുടെ പൊളിറ്റിക്കൽ ഇസ്ലാം വിരോധം നാടകം, ഇതാണ് തലക്കെട്ട്. ഈ വ്യാജൻ സ്കറിയ എന്നത് K surendran പരസ്യമായി ഉപയോഗിച്ചൊരു പദമാണ്. അദ്ദേഹത്തിൻ്റെ അനുയായികളാണ് ഇത് എഴുതി പ്രചരിപ്പിക്കുന്നത് എന്ന് വിശ്വസിക്കാൻ കഴിയുന്ന ആദ്യത്തെ തെളിവും അത് തന്നെയാണ്. നിങ്ങൾ തെരുവിൽ നടത്തുന്ന ചികിത്സാ സഹായ ഗാനമേള കണ്ടിട്ടുണ്ടോ?
ഗാനമേളയാണെന്ന് തെളിയിക്കാൻ അവർ ഇടയ്ക്ക് പാട്ട് പാടുമെങ്കിലും പരിപാടിയുടെ എൺപത് ശതമാനവും ജനങ്ങളോട് പണം അഭ്യർത്ഥിക്കുന്ന ഡയലോഗുകളായിരിക്കും. ഈ കിട്ടുന്ന പണമാണ് അവരുടെ വയറ്റിപ്പിഴുപ്പ്. ഈ ചാരിറ്റി ഗാനമേള പോലെയാണ് നിഷ്പക്ഷ മാധ്യമൻ മറുനാടൻ ഷാജൻ. മറുനാടൻ ഫോളോവേഴ്സിൽ എഴുപത് ശതമാനം വരുന്ന സംഖ്യകളെ മയക്കി റീച്ച് കൂട്ടി വരുമാനമുണ്ടാക്കാൻ ബി ജെ പി അനുകൂലിയാണെന്ന് പൊളിറ്റിക്കൽ ഇസ്ലാമിനെ എതിർക്കുകയാണെന്ന് വിശ്വസിപ്പിച്ച് പോസ്റ്റ് ഇടുമെങ്കിലും എൺപത് ശതമാനം പോസ്റ്റുകളിലും അയാൾ അയാളുടെ കോൺഗ്രസ് രാഷ്ട്രീയം വിളമ്പുമ്പോൾ അയാളുടെ പോസ്റ്റുകളിലേക്ക് റീച്ച് ഉണ്ടാക്കി കൊടുക്കലാണ് കേരളത്തിലെ സംഘികളുടെ ജോലി. വളരെ വിചിത്രമാണ് ഇവരുടെ സ്റ്റാറ്റിസ്റ്റിക്സ്. ഗവേഷണം നടത്തി കണ്ടെത്തിയതാണ് എഴുപത് ശതമാനം മറുനാടൻ പ്രേക്ഷകരും സംഘികളാണത്രേ. മുപ്പത് ശതമാനത്തെ വിട്ടതിൽ നന്ദിയുണ്ട്. അതേസമയം എൺപത് ശതമാനം വാർത്തകളും കോൺഗ്രസിന് വേണ്ടിയാണ്. അതിലൊരു വൈരുദ്ധ്യമുണ്ടല്ലോ സഖാവ് സുരേന്ദ്ര. എൺപത് ശതമാനം കോൺഗ്രസ്സുകാരാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് എഴുപത് ശതമാനം സംഘികൾ ഇതിന്റെ പ്രേക്ഷകരാകുന്നത്? വ്യാജൻ കറിയ ഏത് പൊളിറ്റിക്കൽ ഇസ്ലാമിനെയാണ് എതിർത്തിട്ടുള്ളത്? ഇനി നേരെ കടക്കുന്നത് ഷാജൻ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ എതിർക്കുന്നു എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. ഷാജൻ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഏജന്റാണ് എന്ന് സ്ഥാപിക്കാനാണ്. വയനാട് ദുരന്തത്തിൽ മറുനാടന് സംഭാവന കൈമാറിയത് ഹാഗിയ സോഫിയ പള്ളി പിടിച്ചെടുത്ത് മോസ്കാക്കിയത് ന്യായീകരിച്ച മുസ്ലിം ലീഗിനെയാണ്. തനിക്ക് റീച്ചുണ്ടാക്കി നൽകുന്ന സംഘികളുടെ സേവാഭാരതി അവിടെ നിൽക്കട്ടെ. ഇയാൾ എന്തുകൊണ്ട് സഹായധനം ഒരു ക്രൈസ്തവ സംഘടനയെ ഏൽപ്പിക്കാതെ കൊത്വ ഫണ്ട് പിരിച്ച് അടിച്ചു മാറ്റിയ മുസ്ലിം ലീഗിന് വയനാട് ഫണ്ട് കൈമാറാൻ തെരഞ്ഞെടുത്തു? ഇതാണ് ആദ്യത്തെ ചോദ്യം. അതിനുള്ള ഉത്തരം വളരെ ലളിതമാണ്. മുസ്ലിം ലീഗ് മാത്രമാണ് കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടി ഫണ്ട് പിരിച്ചത്. കോൺഗ്രസ് പ്രഖ്യാപിച്ചെങ്കിലും അവർ ഫണ്ട് പിരിക്കുന്നതിന് ഒരു ഇനിഷ്യേറ്റീവ് എടുത്തില്ല. ബി ജെ പിയോ സി പി എമ്മോ അടക്കം ഒരു പാർട്ടിയും ഫണ്ട് പിരിവ് നടത്തിയില്ല. സർക്കാരിൽ പണം കൊടുക്കാൻ വിശ്വാസമില്ലാത്തത് കൊണ്ട് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. അതിൽ അവിടെ ഫണ്ട് പിരിച്ചിരുന്ന വിശ്വസിക്കാൻ കഴിയുന്ന ഒരു പാർട്ടി ലീഗായിരുന്നു. സേവാഭാരതി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ല, ഒരു സാമൂഹിക സംഘടനയാണ്. അവർ പൊതുജനങ്ങളിൽ നിന്നും ഫണ്ട് പിരിച്ചതായി ഞാൻ അറിഞ്ഞില്ല. അവർ സ്വകാര്യമായി അവർക്ക് വേണ്ടപ്പെട്ടിരുന്ന് പിരിച്ചു കാണും, അല്ലാതെ ജനങ്ങളിൽ നിന്നും പൊതുവായി ഒരു ആഹ്വാനത്തിലൂടെ പിരിച്ചതായി ഞാൻ അറിഞ്ഞില്ല. എന്നോടാരും പറഞ്ഞുമില്ല, ചോദിച്ചുമില്ല. അറിഞ്ഞിരുന്നെങ്കിൽ സേവാഭാരതിക്കും ഞാനൊരു സഹായം ചെയ്യുമായിരുന്നു. കാരണം എനിക്ക് അവരെ വിശ്വാസമാണ്. ഇവിടെ സർക്കാരിനേക്കാൾ വിശ്വാസം രാഷ്ട്രീയ പാർട്ടികളെയാണ് എന്ന പ്രഖ്യാപനമാണ് ഞാൻ നടത്തിയത്. പിന്നെ പൊളിറ്റിക്കൽ ഇസ്ലാമിനെയാണ് ഞാൻ എതിർക്കുന്നത്, മുസ്ലിങ്ങളെയോ മുസ്ലിം ലീഗിനോ അല്ല. മുസ്ലിം ലീഗ് ഒരു മതപാർട്ടിയാണെങ്കിലും അത് വർഗീയ പാർട്ടി അല്ല എന്ന് തുറന്നു പറഞ്ഞിട്ടുള്ള ആളാണ് ഞാൻ. അത് മറച്ചു വെക്കേണ്ട ഒരു കാര്യവുമില്ല. ആ നിലപാട് നിൽക്കുമ്പോൾ മുസ്ലിം ലീഗ് വഴി ഫണ്ട് കൊടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല. ചാരിറ്റി തട്ടിപ്പുകാരൻ ഫിറോസ് കുന്നുംപറമ്പിൽ തട്ടിപ്പുകൾ പുറത്തു വരുന്നതിന് മുൻപ് ഫിറോസിന്റെ പിരിവ് വീഡിയോകൾ വാർത്തയാക്കി ഫിറോസിന് തട്ടിപ്പിന് കുടപിടിച്ചവനാണ് വ്യാജൻ കറിയ. ഫിറോസ് കുന്നുംപറമ്പിൽ തട്ടിപ്പുകാരനാണ് എന്ന് പറയുന്നതല്ലാതെ ഫിറോസിന് ഏതെങ്കിലും ഒരു തട്ടിപ്പിൽ സി പി എമ്മുകാർ പോലും പ്രതി ചേർക്കുകയോ അറസ്റ്റ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. ഇപ്പോഴുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ അയാളെ പിന്തുണച്ചിരുന്ന കാലത്തെ അയാൾക്കെതിരെ വ്യാജ ആരോപണങ്ങളല്ലാതെ അയാൾ തട്ടിപ്പുകാരനാണ് എന്നതിൻ്റെ ഒരു തെളിവും ആരും എനിക്ക് തന്നിട്ടില്ല.
ഒരാൾ തട്ടിപ്പുകാരനാണ് എന്ന് ആരെങ്കിലും വിളിച്ചു പറഞ്ഞാൽ, കുറെ പേർ അത് ഏറ്റു പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ മാത്രം മണ്ടനല്ല ഞാൻ. തെളിവുകളിൽ മാത്രം വിശ്വസിക്കുന്ന ആളാണ്. അതുകൊണ്ട് ഫിറോസ് കുന്നംപറമ്പിലിനെ പിന്തുണച്ചതിലോ അയാളുടെ അഭിമുഖം കൊടുത്തതിലോ ഒരു തെറ്റുമില്ല. ഷിരൂരിൽ അപകടം മരണമടഞ്ഞ അർജുന്റെ ബന്ധുക്കൾ അർജുന്റെ മരണം മാർക്കറ്റ് ചെയ്ത ലോറിയുടെ മനാഫിനെതിരെ പത്രസമ്മേളനം നടത്തുന്ന സമയത്ത് മനാഫാണ് താരമെന്ന് പോസ്റ്റിട്ട ഷാജൻ പിറ്റേന്ന് മുതൽ മൂന്ന് ദിവസത്തോളം അർജുന്റെ കുടുംബത്തെ അധിക്ഷേപിച്ച് വീഡിയോ ചെയ്തതും പോസ്റ്റിട്ടതും സംഘികൾ മറന്നുപോയോ? ഞാൻ ഒരിക്കൽ പോലും അർജുന്റെ കുടുംബത്തെ അധിക്ഷേപിച്ചിട്ടില്ല. അപ്പോഴത്തെ സാഹചര്യത്തിൽ മനാഫിനെ പിന്തുണയ്ക്കേണ്ടത് മാനവികമായ ഉത്തരവാദിത്വമായിരുന്നു. പിന്തുണച്ചു, അർജുന്റെ കുടുംബത്തെ അധിക്ഷേപിച്ചിട്ടില്ല. പിന്നീട് മനാഫിന്റെ തട്ടിപ്പുകൾ പുറം ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഏക മാധ്യമ പ്രവർത്തകൻ ഞാനാണ് എന്ന് മറുനാടനെ ഫോളോ ചെയ്യുന്നവർക്കറിയാം. കഴിഞ്ഞ ദിവസവും മനാഫ് മറുനാടനെതിരെ രംഗത്ത് വന്നിരുന്നു. ആ സമയത്ത് മനാഫിന്റെ കുടുംബം മനാഫിനെതിരെ രംഗത്ത് വന്നതിനോടുള്ള വിയോജിപ്പ് അറിയിച്ചു. പക്ഷെ ആ കുടുംബത്തെ ഒരിക്കലും ഞാൻ അധിക്ഷേപിച്ചിട്ടില്ല. മനാഫ് മുസ്ലിമായി പോയി എന്നതുകൊണ്ട് സഖാവ് സുരേന്ദ്രനെ മനാഫിനെ തള്ളിപ്പറയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ പഴിക്കരുത്. ഞാൻ മുസ്ലിം വിരോധിയല്ല, ഒരാളുടെ മതം നോക്കി നിലപാടെടുക്കുന്ന ആളല്ല. മുനമ്പം സമരപ്പന്തലിൽ ഒരു ബ്രദർ കേരളത്തിൽ മെഡിക്കൽ ജിഹാദിനെ കുറിച്ച് പ്രസംഗിച്ച് പത്ത് മിനിറ്റിനുള്ളിൽ വ്യാജൻ സ്കറിയ മറുനാടൻ പേജിൽ ബ്രദറിനെ ചീത്ത വിളിച്ച് വീഡിയോ ഇട്ടതും മെഡിക്കൽ ജിഹാദ് ഇല്ലെന്ന് വെളുപ്പിച്ചതും നമ്മൾ കണ്ടതാണ്. ഇത് ചെയ്തത് വ്യാജൻ സ്കറിയയ്ക്ക് ഫണ്ട് കൊടുക്കുന്ന ഒരു നേഴ്സിംഗ് സംഘടന ജിഹാദി നേതാവിനെ വെളുപ്പിക്കാനായിരുന്നു. ക്രിസ്ത്യൻ സമുദായത്തിലുള്ള ഉടമസ്ഥതയിലുള്ള ഹോസ്പിറ്റലുകൾ തെരഞ്ഞുപിടിച്ച് സമരം നടത്തുകയും നിരവധി തട്ടിപ്പാരോപണങ്ങളിൽ പേരുള്ളവനുമായ ഇയാളുടെ വീട്ടിൽ വ്യാജൻ കറിയ അടിമയെ പോലെ ഇരിക്കുന്ന ഫോട്ടോ കറിയയുടെ പേഴ്സണൽ പ്രൊഫൈലിൽ നോക്കിയാൽ കാണാവുന്നതാണ്. ബി ജെ പി മറ്റ് സംസ്ഥാനങ്ങളിലെ സർക്കാരിനെ പിരിച്ചുവിട്ട് അധികാരം പിടിക്കുന്നവരാണ് എന്ന് വ്യാജൻ പ്രചരണം നടത്തിയത് കഴിഞ്ഞ മാസമാണ്. മുനമ്പത്തെ ജനങ്ങൾ അവരുടെ നിലനിൽപ്പിന് വേണ്ടി പോരാട്ടം നടത്തുമ്പോൾ അവിടെ പോയി കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് ആരാണെങ്കിലും യോജിപ്പില്ല. മെഡിക്കൽ ജിഹാദ് എന്ന പേരിൽ ഒരാൾ ക്രിസ്ത്യൻ ആശുപത്രികളിലൊക്കെ നേഴ്സുമാരുടെ സംഘടനയായ യു എൻ എ സമരം നടത്തി അത് പ്രതിസന്ധിയിലാക്കി മുസ്ലിം മാനേജ്മെന്റിന് വിൽക്കുന്നു എന്ന പച്ചക്കള്ളം പറഞ്ഞപ്പോൾ അത് എതിർക്കേണ്ട ബാധ്യതയുണ്ട്. ജാസ്മിൻ ഷാ ജിഹാദി നേതാവാണെന്നും യു എൻ എ ഒരു ജിഹാദി സംഘടനയാണെന്നും ഒക്കെ പറയുന്നവരുടെ രാഷ്ട്രീയം അവർ തന്നെ തിരുത്തുന്ന കാലമുണ്ടാവും. ഇത്തരത്തിലുള്ള വൃത്തികേടുകൾക്കും നുണകൾക്കും കൂട്ടുനിൽക്കാൻ എനിക്ക് സൗകര്യമില്ല എന്നൊരിക്കൽ കൂടി പ്രഖ്യാപിക്കുന്നു. സംഘികളുടെയും ക്രിസംഘികളുടെയും റീച്ച് കിട്ടാൻ ഹമാസിനെയും ഹിസ്ബുള്ളയെയും കുറ്റം പറഞ്ഞ് പോസ്റ്റിടുന്ന ഇയാൾ ഒരിക്കലെങ്കിലും മുസ്ലിം ലീഗുകാരൻ പ്രതിയായിട്ടുള്ള മലദ്വാർ സ്വർണ്ണക്കടത്തോ കുഴൽപ്പണ ഇടപാടോ വാർത്തയാക്കാറുണ്ടോ? എന്താണ് ഈ മലദ്വാർ സ്വർണ്ണക്കടത്തെന്ന് എനിക്കറിയില്ല. പക്ഷേ സ്വർണ്ണക്കടത്തിനെതിരെയും കുഴൽപ്പണ ഇടപാടിനെതിരെയും മുസ്ലിം ലീഗ് അടക്കമുള്ളവർ ഉൾപ്പെട്ടിട്ടുള്ള അഴിമതിക്കെതിരെയും മറുനാടൻ നിലപാടെടുക്കാറുണ്ട് എന്ന് മറുനാടനുമായി ബന്ധമുള്ളവർക്കൊക്കെ അറിയാം. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ പറയുന്ന വിവാദമായ സ്വർണ്ണക്കട മുതലാളിമാരിൽ ഒരാൾ രാജ്യത്തിന്റെ നാനാഭാഗത്ത് മറുനാടനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും അറിയാതെയാണ് ഈ പറയുന്ന സഖാവ് സുരേന്ദ്രന്റെ ഈ പ്രഭാഷണം. മുനമ്പം സമരത്തിൽ പങ്കെടുത്ത് പ്രസംഗിച്ച ഈ മാന്യൻ സമരക്കാരോട് പറഞ്ഞത് നിങ്ങൾ രാഷ്ട്രീയ പാർട്ടികളെ വിശ്വസിക്കരുത് എന്നാണ്. അതെന്തോടോ വ്യാജൻ കറിയ, വഖഫ് നിയമം ഉണ്ടാക്കിയത് ബി ജെ പി ആണോ? ഇയാൾ നുകം ചുമക്കുന്ന കോൺഗ്രസ് പാർട്ടിയെ അവിടെ ന്യായീകരിച്ചാൽ പഞ്ചായത്തിന് അടി കിട്ടുമെന്ന് ഉറപ്പുള്ളതിനാൽ എൻ്റെ അച്ഛനും പഞ്ചായത്തിലുള്ള സർവ്വ മനുഷ്യരും കള്ളന്മാരാണെന്ന് പറഞ്ഞ് അപ്പനെ ന്യായീകരിച്ച് പുത്രനെ പോലെ കോൺഗ്രസിനെ വെള്ളപൂശിയ ഇയാളാണ് നിഷ്പക്ഷ മാപ്ര. വഖഫ് നിയമ ഭേദഗതി കൊണ്ടുവന്നത് കോൺഗ്രസ് ഭരിക്കുമ്പോഴാണെന്ന് വിദ്യാഭ്യാസമുള്ള സകലർക്കും അറിയാം. അത് എപ്പോഴും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല.
തൊണ്ണൂറ്റഞ്ചിൽ മോദിയോ ബി ജെ പി അധികാരത്തിലില്ല എന്ന് അറിയാത്തവരല്ല സഖാവ് സുരേന്ദ്രനെ പോലെ മുനമ്പങ്കാർ. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം കൂടെ കൂടെ ആവർത്തിക്കുന്നത് മാധ്യമ പ്രവർത്തനമല്ല. മുനമ്പങ്കാർക്കറിയാം ഞാൻ എടുത്തിരിക്കുന്ന നിലപാടിന് ആത്മാർത്ഥത. അതുകൊണ്ടാണല്ലോ സഖാവ് സുരേന്ദ്ര നിങ്ങളെ ആരെയും വിളിക്കാതെ മറുനാടനെ തന്നെ നാളെ നടക്കാൻ പോകുന്ന മുനമ്പത്തെ സമരത്തിന് അൻപതാം ദിനത്തിലും ക്ഷണിച്ചിരിക്കുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടിയെ വിശ്വസിക്കരുത് എന്ന് ഞാൻ പറഞ്ഞതിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട്. കോൺഗ്രസ്സുകാരും സി പി എമ്മുകാരും വരെ അവിടെ വന്നിട്ട് ഒപ്പമാണ് എന്നാണ് പറയുന്നത്. ആ പറച്ചിലിൽ ആത്മാർത്ഥതയില്ല. ആ ഒപ്പമാണെങ്കിൽ അവർ വഖഫ് നിയമ ഭേദഗതിയെ എതിർക്കണമെന്ന് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് മനസ്സിലാക്കാൻ മുനമ്പക്കാർക്ക് കഴിഞ്ഞു, സഖാവ് സുരേന്ദ്രന് കഴിഞ്ഞില്ലെങ്കിലും. കറിയയുടെ വീടിരിക്കുന്ന പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലെ എം എൽ എ അടുത്തിടെ പൂഞ്ഞാറിനെ മണ്ഡലത്തിലെ മാധ്യമ പ്രവർത്തകരെ ആദരിക്കുന്ന ഒരു ചടങ്ങ് സംഘടിപ്പിക്കുകയും അതിൽ നിന്ന് വ്യാജനായ കറിയയെ ഒഴിവാക്കുകയും ചെയ്തിരുന്നു. അന്ന് മുതൽ ഷാജൻ പറയുന്നത് ഞാനും ഷോൺ ജോർജും കൂടിയാണ് മുനമ്പം സമരം ജനങ്ങളിൽ എത്തിച്ചതെന്നാണ്. ഇതൊക്കെ ഷാജന്റെ ബി ജെ പി സ്നേഹമാണെന്ന് വിശ്വസിക്കുന്നവർ സംഘികളോട് എന്ത് പറയാൻ? എന്തായാലും ഒരു കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട്. Poonjar M L A Sebastian Kulathunkal കൃത്യമായ രാഷ്ട്രീയ അജണ്ടയോടെ സംഘപരിവാർ വിരുദ്ധ മാധ്യമ പ്രവർത്തകരെ തെരഞ്ഞുപിടിച്ച് ആദരിച്ചതിനെ മഹാകാര്യമായി സഖാവ് സുരേന്ദ്രൻ ആളുകൾ പറഞ്ഞു നടക്കുന്നതിൽ നല്ല കാര്യം തുടരട്ടെ. പക്ഷേ മുനമ്പം വിഷയം ജനങ്ങളുടെ മുമ്പിൽ ആദ്യം എത്തിച്ചത് മറുനാടനാണോ എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ മുനമ്പങ്കാരോട് ചോദിക്കുക. ഒന്നര വർഷം മുമ്പ് അവർ സ്ട്രഗിൾ ചെയ്തപ്പോൾ അത് വിളിച്ചു പറയാൻ മറുനാടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇതിപ്പോൾ ഇത്രയും ലൈവാക്കിയത്, ഇത്രയും ചർച്ചയാക്കിയത് ബി ജെ പിയുടെ നേതാവായ ഷോൺ ജോർജാണ്. ഇക്കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഷോൺ ജോർജിനോട് ചോദിച്ചു നോക്കുക. ഞാൻ വെല്ലുവിളിക്കുന്നു, ഷോൺ ജോർജ് പറയട്ടെ, മുനമ്പം വിഷയം ജനങ്ങളുടെ ഇടയിൽ കൊണ്ടുവരുന്നതിന് മറുനാടിന് ഒരു റോളുമില്ല എന്ന് ഷോൺ ജോർജിനെ കൊണ്ട് പറയിപ്പിക്കാൻ സമ്മതിക്കുമെങ്കിൽ ഞാൻ എൻ്റെ അവകാശവാദം പിൻവലി. ബി ജെ പിയുടെ നേതാവാണ്, മുനമ്പം വിഷയം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച ആളാണ്. നിങ്ങൾ രണ്ടുപേരെ കൊണ്ട് പറയിപ്പിക്കുക, ഒന്ന് ഷോൺ ജോർജിനെ കൊണ്ട്, രണ്ട് മുനമ്പത്തെ സമരസമിതിയെ കൊണ്ട് മറുനാടിന് ഒരു റോളുമില്ലെന്ന്. എങ്കിൽ നിങ്ങൾ പറയുന്നതാണ് ശരിയെന്ന് ഞാനും അംഗീകരിക്കാം, മാപ്പ് പറയാം. പ്രിയപ്പെട്ട സംഘികളെ, ഷാജൻ കൊടുക്കുന്ന വീഡിയോ ക്യാപ്ഷൻ കണ്ട അയാൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, സവർക്കർ വെറും ഒരു ഷൂ നക്കി മാത്രമല്ല, ഒരു ധീരനായിരുന്നു. ഇത് സവർക്കർ സിനിമയെ ബൂസ്റ്റ് ചെയ്ത് ഷാജനിട്ട വീഡിയോയുടെ തലക്കെട്ടാണ്. ഇതിൽ പോയി ജയ് ശ്രീറാം വിളിച്ച് കമന്റ് വിട്ടവരെ അക്ഷരം തെറ്റാതെ ചാണകമെന്ന് വിളിക്കണ്ടേ? ഞാനൊരു വീഡിയോയും അങ്ങനെ ഇട്ടിട്ടില്ല, ഇത് പച്ചക്കള്ളമാണ്. മറുനാടൻ മലയാളിയിൽ ഒരു സിനിമാ റിവ്യൂ വന്നപ്പോൾ അത് സവർക്കറെ ഷൂ നക്കി മാത്രമാക്കി ചിത്രീകരിക്കുന്ന ആളുകൾക്കുള്ള കൃത്യമായ മറുപടിയാണ് ഈ സിനിമ എന്ന തരത്തിൽ ആ എഴുതിയ നിരൂപകൻ പറഞ്ഞിരുന്നു. എന്നാൽ ആ തലക്കെട്ടിൽ ഒരു അരുചിയുണ്ടെന്ന് ചിലർ ചൂണ്ടിക്കാട്ടി അപ്പോൾ തന്നെ മാറ്റുകയും ചെയ്തു. ഇനി സവർക്കർ ഷൂ നക്കി ആയിരുന്നു എന്ന് എഴുതണമെന്നാണ് സഖാവ് സുരേന്ദ്രന്റെ ആഗ്രഹമെങ്കിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. തന്റെ കോൺഗ്രസ് പാദസേവ സംഘികളെ ഉപയോഗിച്ച് മാർക്കറ്റ് ചെയ്യുന്ന ഈ മാധ്യമ പിമ്പിനെ കുറിച്ച് ഇത്രയും പറഞ്ഞു നിർത്തുന്നു. ഇയാൾക്ക് സി പി എം വിരോധമുണ്ട്, ബി ജെ പി വിരോധമുണ്ട്. പക്ഷേ ഇയാളെ കോൺഗ്രസ്സുകാർ പട്ടിയുടെ വില കൊടുത്തു പോലും അംഗീകരിക്കുന്നില്ല. എങ്ങനെയുണ്ട്? സി പി എം വിരോധവും ബി ജെ പി വിരോധവുമുണ്ട്, കോൺഗ്രസ്സുകാർ എനിക്ക് പട്ടിയുടെ വില നൽകുന്നില്ല. എൻ്റെ പൊന്നു സുരേന്ദ്ര, ഒരു തിയറി ഉണ്ടാക്കുമ്പോൾ അവസാനം വരെ തിയറിയിൽ നിലനിൽക്കണം. ഞാൻ കോൺഗ്രസിന്റെ ഏജന്റാണ്, കോൺഗ്രസിന് വേണ്ടി വീഡിയോ ചെയ്യുന്നു എന്ന് പറയുന്ന നിങ്ങൾ പറയുന്നു കോൺഗ്രസ്സുകാർ പട്ടിയുടെ വില പോലും കൊടുക്കുന്നില്ല എന്ന്. സഖാക്കളോ കോൺഗ്രസ്സുകാരോ മുസ്ലിം ലീഗുകാരോ തെറി പറയാൻ പോലും ഇയാളുടെ പോസ്റ്റ് വരാറുമില്ല.
പക്ഷെ സോഷ്യൽ മീഡിയയിൽ കൂടി കാശുണ്ടാക്കാൻ സംഖ്യകൾ വേണം. അതിനെക്കുറിച്ച് ഇസ്രായേൽ സ്നേഹവും മോദി പ്രീണനവും മിക്സ് ചെയ്ത് സംഖ്യകളെ സൂചിപ്പിക്കുന്നു. ഉപതെരഞ്ഞെടുപ്പിന് മുന്നേയും ശേഷവും പേഴ്സണൽ പ്രൊഫൈലിലും മറുനാടനിലും കയറി നോക്കുന്ന വിവരമുള്ളവർക്ക് മനസ്സിലാകും ഇയാളുടെ കോൺഗ്രസ് പാദസേവ. കോൺഗ്രസിന്റെ സൈബർ പോരാളി ഷാജന്റെ പോസ്റ്റുകൾക്ക് തല വെച്ചു കൊടുത്ത് അയാൾക്ക് വരുമാനമുണ്ടാക്കാൻ നൽകുന്ന ചാണക സംഖ്യകളെ ഉണരൂ, തിരിച്ചറിയൂ. നിങ്ങൾ കമന്റ് ഇടാൻ ചെന്നില്ലെങ്കിൽ നിങ്ങൾ പേജും യൂട്യൂബും അൺഫോളോ ചെയ്താൽ പിന്നെ മറുനാടൻ വ്യാജൻ കറിയായിക്ക് വരുമാനമുണ്ടാക്കി കൊടുക്കാൻ ഇയാൾ കാല് കഴുകി കൊടുക്കുന്ന ഒരു കോൺഗ്രസ്സുകാരനും മുസ്ലിം ലീഗുകാരനും വരില്ല. ആകെ ഉണ്ടായിരുന്ന രമ്യ ഹരിദാസ് പോലും ചവിട്ടി പുറത്താക്കിയ ഈ കോൺഗ്രസ് അടമിയെ ഞാനും ചവിട്ടി പുറത്താക്കുന്നു. ഇതാണ് പോസ്റ്റ്. അതായത് ബി ജെ പിക്കാരും സംഘപരിവാറുകാരും മാത്രമാണ് മറുനാടന്റെ ആരാധകർ. മറുനാടൻ പക്ഷേ കോൺഗ്രസിന്റെ ഏജന്റാണ്. കോൺഗ്രസ്സുകാരും ലീഗുകാരും സി പി എമ്മുകാരും മറുനാടനിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. അതുകൊണ്ട് ബി ജെ പിക്കാർ കൂടി ഇറങ്ങിപ്പോയാൽ മറുനാടൻ കട പൂട്ടും. ഇതാണ് തിയറി. വളരെ സ്നേഹത്തോടു കൂടി സഖാവ് സുരേന്ദ്രനോട് കാര്യം പറയട്ടെ. ചുമ്മാതല്ല താങ്കൾ ഈ ആറു വർഷം ഈ പ്രസ്ഥാനത്തിന് തലപ്പത്തിരുന്നിട്ടും ഈ പ്രസ്ഥാനത്തിന് ഒന്നുമാക്കാൻ കഴിയാതെ പോയത്. ഇതുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ പാർട്ടി പ്രവർത്തകർ പറയുന്നത് താങ്കളോട് ഇറങ്ങിപ്പോവാൻ. മറുനാടനെ ഇഷ്ടപ്പെടുന്നത് ബി ജെ പിക്കാരോ കോൺഗ്രസ്സുകാരോ സി പി എമ്മുകാരോ ലീഗുകാരോ അല്ല. എല്ലാ പാർട്ടിയിലും ഉള്ളവരും ഇല്ലാത്തവരുമായ മനുഷ്യസ്നേഹികളും രാജ്യസ്നേഹികളുമാണ്. അവർക്ക് മറുനാടൻ പറയുന്നത് വിശ്വാസമാണ്. മറുനാടൻ സത്യമേ പറയൂ എന്നവർക്കറിയാം. അതിൽ ബി ജെ പിക്കാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, സി പി എമ്മുകാരുണ്ട്. ബി ജെ പിക്കാരുടെ എണ്ണം തന്നെയാണ് കൂടുതൽ. അവർ ബി ജെ പിക്കാരായതുകൊണ്ടല്ല, അവർ നന്മയുള്ള രാജ്യസ്നേഹികളായ നല്ല മനുഷ്യരായതുകൊണ്ടാണ്. അവർക്ക് രാഷ്ട്രീയത്തെക്കാൾ വലുത് രാജ്യസ്നേഹമായതുകൊണ്ടാണ്. അതുകൊണ്ട് നന്മ ആഗ്രഹിക്കുന്ന സാധാരണ മനുഷ്യർ മറുനാടനെ ഇഷ്ടപ്പെടുന്നു. ഇനി നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. യൂട്യൂബിലൂടെ വരുമാനമുണ്ടാക്കുക, റീച്ച് കിട്ടുക എന്നത് മാത്രമാണ് ലക്ഷ്യമെങ്കിൽ ഏറ്റവും നല്ലത് ലെഫ്റ്റ് ലിബറൽ നിലപാടെടുക്കുകയാണ്. ദൈവം ദാനമായി എനിക്ക് നൽകിയിരിക്കുന്ന ഈ ധീരത ഉപയോഗിച്ച്, ശബ്ദം ഉപയോഗിച്ച് ഞാൻ ഒരു ലെഫ്റ്റ് ഇസ്ലാമിക് ലൈൻ സ്വീകരിച്ചാൽ എനിക്ക് കിട്ടുന്ന റീച്ച് ഇപ്പോൾ കിട്ടുന്നതിന് പത്തിരട്ടിയായിരിക്കും. എനിക്ക് കിട്ടുന്ന സ്വീകാര്യത ഇപ്പോൾ കിട്ടുന്നതിന് നൂറിരട്ടിയായിരിക്കും. മലബാറിലെ പൊതുപരിപാടികൾ കഴിഞ്ഞ് എനിക്ക് ഗൾഫിലേക്ക് പോകാൻ നേരം തികയാതെ വരും. ഗൾഫ് രാജ്യങ്ങളിൽ മുഴുവൻ, മലബാറിൽ മുഴുവൻ നിരന്തരം പബ്ലിക് പരിപാടികളാവും. പൊക്കിക്കൊണ്ട് നടക്കാൻ ലക്ഷക്കണക്കിന് ആരാധകരുണ്ടാവും. അതറിഞ്ഞുകൊണ്ടാണ് സന്ദീപ് വാര്യർ പൊടുന്നനെ നിലപാട് മാറ്റിയത്. സന്ദീപ് വാര്യർക്ക് ഇനി നിലത്ത് നിൽക്കാൻ നേരമുണ്ടാവില്ല. ഗൾഫ് രാജ്യങ്ങളിലും മലബാറിലും നിരന്തരം പ്രസംഗ പരിപാടികളായിരിക്കും. അതാണ് യഥാർത്ഥത്തിൽ കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷം. പക്ഷേ മനസാക്ഷിയെ വഞ്ചിച്ച് സത്യമല്ലാത്തത് പറഞ്ഞ് ഒരു കയ്യടിയും സ്വീകാര്യതയും വേണ്ട എന്ന് കരുതിയാണ് ഇങ്ങനൊരു നിലപാടുമായി മുമ്പോട്ട് പോകുന്നത്. എല്ലാവരും എന്നെ എതിർപക്ഷത്ത് നിർത്തുമ്പോഴാണ് ഞാൻ സന്തോഷിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ എന്നെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വക്താക്കളാക്കുമ്പോൾ ഞാൻ കൂടുതൽ കൂടുതൽ സന്തോഷിക്കുകയാണ്. ഞാൻ പറയുന്നത് സത്യമാണ് എന്നതിന് ഇതിനേക്കാൾ വലിയൊരു സർട്ടിഫിക്കറ്റ് ഇല്ല. അതുകൊണ്ട് സഖാവ് സുരേന്ദ്ര, നമോവകം, ജയ് ഹിന്ദ്.